ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 25 ദിവസത്തിന്റെ ഒരുക്ക ദിനങ്ങളുടെ ഏറ്റവും അവസാന ദിവസം ക്രിസ്മസിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ക്രിസ്മസ് ദിനം കാണാൻ സ്വർഗം നമ്മളെ അനുവദിച്ചതിന് സ്വർഗത്തിന് നമുക്ക് നന്ദി പറയാം. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ആ ദൈവം നമ്മുടെ എല്ലാ ഹൃദയങ്ങളെ വലിയ ദൈവസ്നേഹം കൊണ്ട്, സന്തോഷം കൊണ്ട്, സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാതിരാവിന്റെ നിശബ്ദതയിൽ നമുക്ക് വേണ്ടി പുൽക്കൂട്ടിൽ ജനിച്ച ഈശോയുടെ ആ വലിയ സ്നേഹം, ആ നിശബ്ദതയിൽ ഈശോ നമ്മളോട് സംസാരിക്കാൻ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ദൈവം തരുന്ന വിളിക്ക് ഉത്തരം കൊടുക്കാൻ നമ്മളെല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്രിസ്മസ് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു ദിനമായി മാറാൻ ഒത്തിരി ആഗ്രഹിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ദിനത്തിൽ ഇന്നത്തെ ഓരോ ദിവസങ്ങളും നമുക്ക് ചുവടുവയ്ക്കാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്മസിന്റെ 1000 മംഗളങ്ങൾ നേരുകയാണ്. ഈശോയും സകല വിശുദ്ധരും മാലാഖമാരും പരിശുദ്ധ അമ്മയും ആട്ടിടയരും ജ്ഞാനികളുമെല്ലാം നമ്മളോടൊപ്പം ഈ ക്രിസ്മസിൽ സന്തോഷിക്കട്ടെ. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ ഈ വിശുദ്ധ കുർബാനയിലും ഈ ദിവസവും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് വലിയൊരു വെളിപ്പെടുത്തലാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് ദിനത്തിൽ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരെല്ലാം വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടുന്ന വലിയ ദർശനങ്ങൾ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ.